എവിടെ സ്കൂട്ടറിന്റെ ബാക്ക് സീറ്റ്?
ഞാൻ എടുത്തോ? വല്ല കള്ളന്മാരും എടുത്തു കാണും.
കള്ളനാണോ കള്ളിയാണോ എന്ന് എനിക്കറിയാം.
ആ കള്ളി തന്നെ. നന്നായി പോയി. ഞാൻ തന്നെ എടുത്തത്. ഇതേ ഇതേ എന്റെ സീറ്റാ. എനിക്കിരിക്കേണ്ടപ്പോ ഞാൻ വെക്കും, അത് കഴിഞ്ഞാ ഊരിയെടുക്കും. ഞാനല്ലാതെ വേറെ ഒരു പെണ്ണ് ഇതിൽ ഇരിക്കാൻ പാടില്ല. ഇന്നലെ തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചതാ, പിന്നെ സിനിമ പരിപാടി മുടങ്ങല്ലോ എന്ന് കരുതിട്ടാ ചെയ്യാണ്ടിരുന്നത്.
എന്തിനാ കാണണമെന്ന് പറഞ്ഞത്?
അയ്യോ എനിക്കല്ല, എന്റെ അമ്മയ്ക്കാ ഡോക്ടറെ കാണേണ്ടത്. കൂട്ടിട്ട് വരാമോന്ന് ചോദിച്ചു.
അത് തന്നെ, എന്തിനാ?
അതെനിക്കറിയില്ല.
ഒരുപക്ഷെ ഇതെന്റെ മകളാണ്, കല്യാണം കഴിക്കുമെന്ന് ചോദിക്കാനായിരിക്കും.
ചെലപ്പോ ആയിരിക്കും.
അപ്പോ ഞാനങ്ങ് വന്ന് കെട്ടണോ?
അതെ.
ഈ മായാവിനോദിനിക്ക് എന്താ പലപ്പോഴും പല സ്വഭാവം? വട്ടുണ്ടോ?
ഇയാളുടെ കഥ മുഴുവൻ പറഞ്ഞു. എന്റെ പേരോട് ചോദിച്ചില്ല. സ്നേഹലത എന്ന ശരിക്കും പേര്. തങ്കമെന്ന് വിളിക്കും. അച്ഛൻ തങ്കക്കുട്ടിന്ന്.
തങ്കം, തങ്കം തന്നെയാണ് കുട്ടിയുടെ മനസ്സും. കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി, എന്നിട്ട് ആരോടും പറയാതെ എന്തിനാ ഇത്രയും ദയ എന്നോട് കാണിക്കുന്നത്?
അച്ഛനോട് പറയണം തന്നെ വിചാരിച്ചേ. പിന്നെ എന്തോ തളർന്നു കിടക്കണം നിങ്ങളുടെ മുഖവും അമ്മയെ വിളിച്ചുള്ള കരച്ചിലും പാവം തോന്നുകയും ചെയ്തു.